വേണം. ആ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഒരു സമയത്ത് ഇപ്പൊ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് ആ, ഇന്ന് ഒരു ഒരു എനിക്ക് season one two three four five six എന്നുള്ള ഈ സിക്സ് ഇനി എനിക്ക് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സിന് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഒരു അൻപത് രൂപ എടുക്കാൻ ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഫിഫ്റ്റി റുപ്പീസ് ഞാനിങ്ങനെ കോയിൻ ഇങ്ങനെ എണ്ണി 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 ഇട്ട് ആ, രാത്രി തട്ടുകടയിൽ പോയിട്ട് ദോശ എത്ര രൂപ, ഓംലേറ്റ് എത്ര രൂപ എന്ന് വാങ്ങി കഴിച്ചിരുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പിന്നെ പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് ഒരു കളർ പാൻറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ആ, ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് ആ, Rocky എന്ന ഞാൻ ഇന്ന് ഈ ഒരു ഒരു ആ, സ്റ്റേജിലോട്ട് പോകുന്നത്. ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ്. ഞാനൊരു ടാറ്റു സ്റ്റുഡിയോ തുടങ്ങുന്ന ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് ആ, പഴികളും ആ, ഒരുപാട് ആ, പിന്നെ പരാതികളും ഒരുപാട് കംപ്ലൈൻസ് ഒക്കെ ഞാൻ എന്റെ കുടുംബത്തിൽ നിന്നും ഞാൻ ആൾക്കാരെ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ടാറ്റു ആർട്ടിസ്റ്റ് എന്ന് ഞാൻ എപ്പോഴും പ്രൗഡ്ലി തന്നെ പറയാം, I am a tattoo artist. Okay, എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട്, അതിന്റെ പേര് ടച്ച് ഓഫ് ഇങ്ക് എന്നാണ്. ഓക്കെ, ഞാൻ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ കൂടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഞാൻ അതിലും പ്രൗഡ് ചെയ്യുന്നു. കാര്യം ടാറ്റു ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റിയല്ലോ എന്ന്, ഒരു സെലിബ്രിറ്റി ആവാൻ പറ്റിയല്ലോ എന്നുള്ള കാര്യം ഞാൻ ഉറപ്പായിട്ടും ഞാൻ എന്റെ എന്റെ തൊഴിലിനെ ഞാൻ പ്രൗഡ് ചെയ്യുന്നു. ആ, ഒരു നിങ്ങൾ എന്ത് തന്നെ ചെയ്തിരുന്നാലും അതിൽ നിങ്ങൾ hundred percent dedication, hundred percent commitment, hundred percent responsibility നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. ആ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥം വേണം അല്ലെ? എന്റെ ജീവിതത്തിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ഉള്ളൊരു ചെറിയൊരു അർത്ഥം അത് ഇന്നത്തെ ഈ ഷോയിൽ ഞാൻ പോകുന്നതെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ഈ കപ്പ് തിരിച്ചു വരുമ്പോഴത്തേക്കും അത് എന്റെ കയ്യിലുണ്ടാവും എന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് എനിക്ക് നിങ്ങളുടെ പിന്തുണ അത് വളരെ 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 വലുതാണ്, വളരെ വളരെ വേണ്ടപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ആ, ഞാൻ കരുതുന്നു. ഒന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്, powerful peoples make places powerful. Rocky is powerful. I am signing out.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.